അടക്കിയത്. പള്ളിയിലടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ള ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന്.
സുധി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന മതിൽ ഇങ്ങനെ വെള്ളയിൽ വീണേക്കുന്നതും പിന്നെ അതുപോലെ തന്നെ അവരുടെ വീടിന്റെ കുറച്ച് ഇതൊക്കെ ഈ ഇളകി കിടക്കുന്നതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 ഇയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് അദ്ദേഹം തന്നെ വന്നിട്ട് പറയട്ടെ. പിന്നെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കാര്യമാണ്. അങ്ങനെ വീടിനകത്ത് വെള്ളം വീഴുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. രതപ്പന്റെ റൂമിൽ നിന്നൊക്കെ അവരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഈ മതിലിനൊക്കെ ഇങ്ങനെ വെള്ളം വീഴുവാണെങ്കിൽ തന്നെ അത് ഒന്നെങ്കിൽ പണിഞ്ഞവൻ എന്തോ ഒരു തട്ടിക്കൂട്ടായിട്ടുള്ള രീതിയിലായിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ റോഡിൽ കൂടെ വലിയ വണ്ടിയൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ഞാനൊരു മീറ്റിങ്ങിന് പോയ സമയത്താണെങ്കിൽ ഇതുപോലെ വലിയ വണ്ടി അതിലെ കൂടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് അതൊരു ഓഫീസാണ്, അതിന്റെ ഗ്രാനൈറ്റ് വരെ അടിയിൽ നിന്നിളകി ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ പൊങ്ങി വരുന്നു. വലിയ വലിയ വണ്ടി സ്ഥിരം പോകുന്ന ഒരു 5-6 വട്ടമൊക്കെ ആ വഴി പോകും, അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ രേണുവിന്റെ ആ വീടിന്റെ പുറവശത്തൊരു ഫോട്ടോ ഉണ്ട്, അതെന്റെ ഇത് മിസ്സായി. അതിലും കുറച്ചൊക്കെ വിള്ളലും കാര്യങ്ങളും. പിന്നെ അവിടെ ഒരു മരം പോലും ഇല്ല ആ ഒരു ഏരിയയില്ല. നല്ല വെയിൽ വന്നാലും നല്ല ഡാമേജ് ഉണ്ടാവും. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ സംസാരിക്കാം. അതിനോട്ട് ആ ഇന്റർവ്യൂ ഞാൻ മൊത്തം കണ്ടിട്ടില്ല. ഞാൻ ആദ്യം ഇന്ന് ഉച്ചയ്ക്ക് ആയിരുന്നൊരു സംഭവമാണ്, അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് പോകാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് കാണുന്നവർ തന്നെ നിങ്ങൾ Dany Sathyan എന്നൊന്ന് സെർച്ച് ചെയ്യുക യൂട്യൂബിലാണ്. എൻ്റെ അക്കൗണ്ടിന് ചെറിയൊരു വിഷയമുണ്ട്. പിന്നെ അതുപോലെ ഫേസ്ബുക്ക്, ഇത് ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അവിടെ ഉള്ളവരോടും കൂടെ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് നിങ്ങളിത് കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ യൂട്യൂബ് എടുത്തിട്ട് Dany Sathyan DANY Sathyan SATHYN ഒന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് എൻ്റെ ചാനലിലോട്ട് പോവുക. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. പിന്നെ അത് വേറെ ഒന്നുമില്ല, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്തോ എൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് ഹെൽപ്പായിരിക്കും എനിക്ക് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഹെൽപ്പായിരിക്കും. ഞാൻ അത് മാത്രമേ നിങ്ങളടുത്ത് തോന്നുന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവരത് ചെയ്യുക. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഉറപ്പായിട്ട് ഇടുക. എന്തായാലും നമുക്ക് ചേച്ചിയുടെ വീഡിയോയിലോട്ടൊന്ന് പോകാം, പെട്ടെന്നൊന്ന് പോയിട്ട് വരാം.
എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഈ മീഡിയക്കാരെങ്ങനെ ഇറങ്ങി ചേച്ചി ചോരുന്ന കാര്യം? ഞാനൊരു കാര്യം പറയാം, ചേച്ചിക്ക് മാത്രം അറിയുന്ന ഒരുപാട് മീഡിയക്കാരുണ്ട്, അത്യാവശ്യം കോൺടാക്ട് ഒക്കെ ചെയ്യുന്ന മീഡിയക്കാർ. ചേച്ചിക്ക് മീഡിയക്കാരെ ഒന്നും അറിയത്തില്ല, കാരണം എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുമെന്നല്ലേ, അതല്ലേ ചേച്ചി പറയുന്നത്. ചേച്ചിക്ക് അത്യാവശ്യം നല്ല മീഡിയക്കാരെ അറിയാം. ചില മീഡിയക്കാരോട് കുഴപ്പമില്ല, ഏറി കയറിയാലും കുഴപ്പമില്ല, എനിക്ക് സിനിമയിലൊന്നും അഭിനയിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, പക്ഷേ ഇതുപോലുള്ള കാര്യമൊക്കെ ആയിട്ട് പോയാൽ എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് നാളെങ്കിലും പിടിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ രേണു സുധി. സീരിയസ്ലി ഞാൻ പറഞ്ഞാലാ, ഈ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെ നമുക്കറിയാം. ചേച്ചിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഫോണും പിടിച്ച് റൂമിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലൈറ്റും ഇട്ട് ഇങ്ങനെ ലൈറ്റ് മാറ്റി കളിക്കുന്ന പിള്ളേരാണെന്ന വിചാരം. നമ്മൾക്ക് ചേച്ചി ഒരു ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ പരിപാടി നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് ചേച്ചി വലിയ നമ്പർ ഇറക്കൊന്നും വേണ്ട. ചേച്ചി ബാക്കിയും കൂടെ പറ.
വീട് ചോരുന്നുണ്ടോ രേണുസുധി? അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരാ പറയുന്നേ? ഈ കള്ളി, പെരും കള്ളി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ആ മോനെ എടാ ചോരുന്നുണ്ട്, ബാക്കിയുള്ളവനെ ഒരു ഉണ്ണാക്കരാക്കുന്ന രീതിയിലല്ലേ ഈ സ്ത്രീ സംസാരിക്കുന്നത്. ഞാനൊരു വീഡിയോ ഞാൻ വെച്ചുതരാം, അവരന്ന് ആ വീഡിയോയിൽ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് ഒരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് ഞാനത് വെച്ചുതരാം.
അല്ല ഞാൻ പക്ഷെ എന്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
അല്ല, ഇതിപ്പോ ആ ഓക്കെ.
കിച്ചു അല്ല, കിച്ചുവും മൃദുലും എനിക്ക് ഒരുപോലാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റേ കുട്ടിക്ക് 5 വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. അപ്പൊ ഈ കുറ്റം പറയുന്നതല്ല, ഞങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്നു കിടക്കുന്നു എന്നാണ് കുറ്റം പറയുന്നത് മുഴുവനും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓർത്ത് നമുക്കെന്നാ വീട് പൂട്ടി ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം. അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ?
അങ്ങനെയാണോ രേണുസുധി അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ച് തരാം. ഈ സ്ത്രീ പറയുന്നത് ഇപ്പൊ വന്നിട്ട് വെളുപ്പിക്കുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം.
ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
അല്ലോ, ഋതപ്പൻ കിടക്കുന്നിടത്താണ് ചോരുന്നതെന്നാ ചേച്ചി പറയുകയും ചെയ്തത്. ഋതപ്പൻ പാവം ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, പ്രായപൂർത്തിയായ പയ്യനല്ലേ, ചെക്കൻ പിന്നെ ന്യൂസിനൊക്കെയല്ലേ ഒറ്റയ്ക്കല്ലേ കിടക്കത്തുള്ളൂ. എൻ്റെ പൊന്നെ ചേച്ചി, ഋതപ്പൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ സിമ്പതിയും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ സ്പോൺസർമാർ വന്നിട്ടെല്ലാം ചോർച്ചയെല്ലാം മാറ്റി കൊടുക്കുമെന്നാ ചേച്ചി പറയുകയൊക്കെ ചെയ്യുന്നത്. അല്ല, പറയാതെ പറയുന്നത് നമുക്കത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എൻ്റെ ചേച്ചി, നിങ്ങൾ ഇത് കാര്യത്തോടെ പറഞ്ഞിട്ട് ഈ ഇന്റർവ്യൂ വന്നിട്ട് ഒരുമാതിരി അങ്ങനല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഒരു ഉണ്ണാക്കന്മാരാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഓക്കെ, ഇവരെ പോലുള്ള ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി അത് നിങ്ങളോട് പറഞ്ഞു കാണും. അത് ഈ കാറ്റും തൂവാനൊക്കെ അടിക്കുമ്പോൾ അതിന് ഈ വെള്ളം, അതായത് ആ ഒരു വീട് വാർത്ത വീട് അങ്ങോട്ടല്ല, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവരുടെ സംസാരത്തിൽ പോയ പോക്കെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ കൂടെ, അതായത് ഈ റൂമിനകത്തോട്ട് മേളിൽ നിന്ന് ലീക്കായി വെള്ളം വരുന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഗ്ലാസ് ഇട്ട് അത് കറക്റ്റ് ചെയ്താൽ മാത്രം മതി. ആ കാര്യങ്ങൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീടിൻ്റെ ഇത് വെച്ച് കണ്ടിട്ട് പുറവശം നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ച് അവിടെ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഞാൻ പറ്റുവാണെങ്കിൽ അവിടുത്തെ ബിഷപ്പ് പുള്ളി ഒന്ന് വിളിച്ച് ചോദിക്കാം. നാളെ ആട്ടെ, നാളെ വിളിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ തിരക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ, ഇനി ചേച്ചിയുടെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്തായാലും ഞാൻ ഇതുപോലൊരു നാടക നടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഈ ചില്ലിട്ടോടത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ പോലെ. ആ ആ ഈ ചാറ്റലിന്റെ
ആ
ആ സാധനമാണ് പറഞ്ഞത് ഞാൻ.
ഓക്കെ, പക്ഷെ ആ ചോർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അത്രത്തോളം കംപ്ലൈന്റ് ഉണ്ടെന്നുള്ള രീതിയിലേക്ക്.
അല്ല, ബീമിന്റെ ഫ്രണ്ടില് ചോറിനൊക്കെ നമുക്കത് പിന്നീട് നമുക്ക് അറിയാൻ പറ്റും. കാരണം വന്നാൽ അറിയാൻ പറ്റും. ബീമില്ലേ ഫ്രണ്ടിൽ, അത് പപ്പായൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീമിൽ നിന്നൊക്കെ ചോരുന്നുണ്ട്.
ഓക്കെ,
ഇപ്പൊക്കെ പറയുമ്പോഴാണോ ചേച്ചി ഇതൊക്കെ മനസ്സിലാക്കുന്നത്? സ്വന്തം വീട് നോക്കുന്നില്ലെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു വീട്ടിൽ ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ആ വീട് നോക്കേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ ഭാര്യയുടെ. പറഞ്ഞു മനസ്സിലായോ? അവരാണ് എൻ്റെ വീടും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം ആർക്കാ? നിങ്ങൾക്കാണ്. നിങ്ങൾ തോന്നുന്ന പോലെ ഷൂട്ടിങ്ങിനും അതിനും പോയിട്ട് വരും, ഋതപ്പൻ്റെ കാര്യവും നേരെ ചൊവ്വേ നോക്കുന്നുമില്ല. പിന്നെ നിങ്ങളുടെ ചേച്ചി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അമ്മൂമ്മ, നിങ്ങളുടെ അമ്മയെന്ന് പറഞ്ഞ ഒരാളുണ്ട്, അച്ഛനുണ്ട്, അളിയനുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. ഇവരെല്ലാവരും ആ വീട്ടിലല്ലേ നിൽക്കുന്നത്. ഓരോരുത്തരും ആ സുധി എന്ന് പറയുന്ന വ്യക്തി ഇഷ്ടപ്പെട്ടാണ് ആ വീട് തന്നത്. ഈ സുധിയുടെ മക്കള് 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 മാത്രമല്ല, സുധിയുടെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതിനാ വീട്. ഇവിടെ എൻ്റെ അറിവിൽ ആരും പറഞ്ഞിട്ടില്ല രേണു അവിടെ മാറണമെന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല, മറ്റുള്ളവർ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. രേണുവിൻ്റെ മക്കൾ അവിടെ നിന്ന് മാറണമെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ മാറണമെന്നില്ല. ആ പടം നാണമില്ല വന്ന് നിൽക്കുന്നത് ഈ പറയുന്ന മറ്റേ ആൾക്കാരെ. പിന്നെ നിങ്ങളുടെ വീട് നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ച് ചെയ്യുക. അത് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നേരത്തെ ഒരു വാടക വീട് അതിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടാണ് ഇവർ വന്ന് താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ആ കിച്ചു വീട്ടിൽ വന്ന സമയത്ത് ഒരു പട്ടി വില പോലും ആ ചെക്കന് കൊടുത്തിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം വീട്ടിൽ അതിഥിയായിട്ട് വരണം. അവനൊന്നും എന്നിട്ട് ഈ റൂം മാറ്, എനിക്കിവിടെ താമസിക്കണമെന്ന് പറഞ്ഞാൽ തങ്കു പോലും ഒരക്ഷരം മിണ്ടാതെ മാറേണ്ടി വരും. തങ്കു പോലും, സീരിയസ്ലി ഞാൻ പറഞ്ഞാലോ. കൊല്ലം സുധി എന്ന് പറയുന്ന ആള്, സുധിയുടെ ഒറ്റ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഇന്ന് സംസാരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായി ചേച്ചി? നിങ്ങളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് പോലും. പിന്നെ എനിക്ക് ഡ്രസ്സ്, എനിക്ക് എല്ലാം സ്പോൺസറാ, എല്ലാവരും എനിക്ക് മേടിച്ചു തരുന്നതെന്ന് പറയുന്നു. അത് തന്നെ ആദ്യം നിർത്താതെ. പിന്നെ വീട് പരമാവധി വൃത്തിയാക്കാൻ ശ്രമിക്കുക. കൊല്ലം സുധിയുടെ വീടാണ്. അപ്പൊ അവിടെ ഒരുപാട് ആൾക്കാരുകൾ വരും. അവർ കാണുമ്പോൾ അതൊരു ഭ്രാന്താലയമായിട്ട് തോന്നരുത്. അതെപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കാനിരിക്കുക. രേണു ഇല്ലെങ്കിൽ രേണുവിന്റെ വീട്ടുകാരോട് പറയണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഇതൊന്നും ഞാൻ പറയാൻ ആരും ഒന്നുമല്ല. ഓക്കെ, നമുക്കിങ്ങനെ അഭിപ്രായം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നിനക്കൊന്നും വേറെ പണിയില്ലെന്നൊക്കെ കുറേ എണ്ണം ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇന്നൊരു ചേച്ചി നിങ്ങളെന്നും കണ്ട് ഞാൻ എന്തോ നിങ്ങൾ അത് ആ ചേച്ചിക്ക് ഞാൻ പറഞ്ഞതങ്ങോട്ട് തെറ്റായി എന്നുള്ള രീതിയിൽ ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പണിയില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചേച്ചിയോട് പറഞ്ഞു. ഇനി അത് ഞാൻ പറഞ്ഞ അവർ ഒരു സബ്സ്ക്രൈബേഴ്സിന് അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. ആ ചേച്ചിയുടെ പേര് ഞാൻ നിൽക്കി കട്ട് ചെയ്ത് ഞാൻ നോക്കിയിട്ട് വരാം. രീതി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്. ആ ചേച്ചി അങ്ങനെ പറഞ്ഞു അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്നെ ദേഷ്യപ്പെട്ടാന്ന് തോന്നുന്നു സംസാരിച്ച്. എന്തായാലും പോട്ടെ, ഒരാൾക്കത് ഒരു ഇതായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിച്ചു പിടിച്ചിരിക്കുന്നു. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിലോട്ടൊന്ന് പോവാം.
ശരിക്കും ഈ വീട് വെച്ചിരുന്ന സമയത്ത് ഇത്ര വർഷത്തേക്ക് ഞങ്ങൾ അതിന്റെ മെയിൻ്റെനൻസും കൂടി നോക്കാം, അങ്ങനെ എന്തെങ്കിലും അഗ്രിമെന്റ് ഉണ്ടായിരുന്നോ ശരിക്കും? അപ്പോൾ
എനിക്കതിനെപ്പറ്റി സത്യമായിട്ട് റോഹാനെ എനിക്കതിനെപ്പറ്റി അറിയൂല.
അതിനെ രേണുവിന് സത്യം പറഞ്ഞ ഒന്നും അറിയത്തില്ല. രേണു സുധി ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ രേണു സുധി ഒന്നും പറഞ്ഞിട്ടില്ല, രേണു സുധി അതൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ <clears throat> രേണുവിന്റെ അച്ഛനെന്ന് പറയുന്ന തങ്കച്ചൻ, അദ്ദേഹം എല്ലാം ചോദിക്കുന്നുണ്ട് ഒരു നാണമില്ലാതെ. പക്ഷെ ഇവർ കോൺഫിഡൻസോടെ പറയുന്നത് രേണു സുധി ഒന്നും പറഞ്ഞിട്ടില്ല, രേണു സുധി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരുടെ അച്ഛൻ നടന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അതുലിന്റെ കേസ് കെട്ടാണ്. അതുലിന്റെ കേസ് കെട്ടിൽ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പുള്ളിക്കാരൻ വന്നിട്ട് പറയുന്ന ഓരോ വിവരക്കേട് എനിക്ക് നല്ല അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അവൻ്റെ ഒരു കേസ് കെട്ടില്ല.
രേണു ഒന്നും പറയുന്നില്ല, പക്ഷെ അച്ഛൻ പറയുന്നുണ്ട്. അതൊന്ന് പറയണമെന്ന് തോന്നി.
ഈ പറയുന്ന ഈ കുറ്റം പറയുന്നതെല്ലാം വന്നാ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കുന്നെങ്കിൽ നോക്കട്ടെ.
എന്തിനാ ചേച്ചി ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? ഇവർ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഋതപ്പനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് എനിക്ക് അവിടുന്ന് ഇവിടെ ആരും പറയുന്നില്ല രേണുസുധി ആ വീട് വിട്ട് ഇറങ്ങണമെന്ന് പറയുന്നില്ല. രേണുസുധി അല്ല, സോറി, ക്ഷമിക്കുക, തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ ആ വീട് വിട്ട് ഇറങ്ങണമെന്ന് ആരും പറയുന്നില്ല. അത് ഇപ്പം ഈ കിച്ചുവിന്റെ വിഷയം വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ഫാമിലിയെ കുറിച്ച് പറയുന്നത്. ഇവരിപ്പോഴും പറയുന്നത് ഈ പറയുന്ന ഋതപ്പൻ ഋതപ്പൻ ഋതപ്പൻ. ഓക്കെ, നിങ്ങൾ വാടക വീട്ടിൽ പോവാണെങ്കിൽ 5 വയസ്സുള്ള കൊച്ചിനെയും കൂടെ പൊക്കിക്കൊണ്ട് പോകുന്നതിന് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നും ഇല്ലല്ലോ നിങ്ങളുടെ വർത്താനം കേട്ട. ഓക്കെ, ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വാടകയ്ക്ക് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ ഋതപ്പൻ ഋതപ്പൻ ഇവിടെ 5 വയസ്സുള്ള ചെറുക്കൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുമോ? അപ്പൊ അവനെ കൊണ്ടല്ലേ പോകത്തുള്ളൂ നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ. പക്ഷെ ഇവരെന്താ പറയുന്നത്, ഋതപ്പൻ അവനവിടെ നിൽക്കുന്നുണ്ട്, അവനെ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നതെന്നുള്ള രീതിയിൽ. അവന്റെ ദേഹത്തെ പാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ശ്രദ്ധിക്കുന്ന പോലുമില്ല. എൻ്റെ പൊന്നോ, സത്യം പറയാലോ, എനിക്ക് ചിലതൊക്കെ അരച്ചു കയറുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ, അതുപോലത്തെ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സ്ത്രീ പറയുന്നതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ ആ വീടിന്റെ വെള്ളലും കാര്യങ്ങളൊക്കെ അയാൾ പോയി നന്നാക്കട്ടെ. അത് ആ ചെയ്തു കൊടുത്തവന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് എന്തായാലും ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും വന്നില്ലേ. പിന്നെ ഈ വെള്ളല് വീഴും, ഭിത്തിയിലൊക്കെ വെള്ളലും കാര്യങ്ങളൊക്കെ വീഴുകയൊക്കെ ചെയ്യും. അതിപ്പം പുട്ടിയിട്ടാലും കിട്ടിയിട്ടാലും ചിലതൊക്കെ വീഴേണ്ട വീഴും. അതിനൊരു വർഷം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ബാക്ക് പുറവശത്ത് എന്തായാലും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചിലയിടത്തൊക്കെ വലിയ ഹോള് കിടക്കുന്നു, അതൊക്കെ എങ്ങനെ വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, മൊത്തം ഇരുന്നത് കാണട്ടെ. ഞാനൊരു ഇൻട്രോ മാത്രമേ കണ്ടിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് ഞാൻ സംസാരിക്കാം.
വിട്ടുതരത്തില്ല. കിച്ചു ഋതുനും എനിക്ക് ഒരുപോലെ. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റേ കുട്ടിക്ക് 5 വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. അപ്പൊ ഈ കുറ്റം പറയുന്നില്ല, ഞങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്നു കിടക്കുന്നു എന്നാണ് കുറ്റം പറയുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓർത്ത് നമുക്കെന്നാ വീട് പൂട്ടി ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം. നമ്മിപ്പോ എന്നെ
പൊന്നു ചേച്ചി, അഭിനയ സിംഹമേ, ചില ഊടായ്പകളുണ്ട്. സ്വന്തം കാര്യം വേണ്ടി മാത്രം കാണാൻ നടക്കുന്ന കുറെ ആൾക്കാർ, അതിന്റെ ഗണത്തിൽപ്പെടുത്താ ചേച്ചി. കാരണം എന്താ പറയണ്ടേ, ആര് നശിച്ചാലും കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഇതായാൽ മതി എന്നുള്ള രീതി മാത്രം, കാര്യം കാണാൻ വേണ്ടി മാത്രം. എന്നിട്ട് കുറെ സെന്റിമെന്റ്സ് ഡയലോഗും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് എൻ്റെ പപ്പ അല്ലെങ്കിൽ എൻ്റെ സുധിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് സംസാരിക്കും. ഒരു നാണമില്ലാതെ എനിക്കൊന്നും ഇപ്പൊ ചിരി വരിക. ഉള്ള തുറന്നു പറഞ്ഞ ചിരി മാത്രമേ വരത്തുള്ളൂ. എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല, ഇത് എന്തോന്നാണ് ഇതൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങ് തിരിച്ചങ്ങ് ഉരുട്ടയടിക്കും. ഇങ്ങനെ കുറെ എണ്ണമുണ്ട് കുറെ. എന്നിട്ട് പരമാവധി അവരുടെ ഭാഗത്ത് ക്ലിയർ ആക്കാൻ വേണ്ടി, അപ്പൊ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരമാവധി നമ്മുടെ എന്തെങ്കിലും നെഗറ്റീവ് ഇട്ടാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ ചൂർത്തിയെടുത്ത് വെച്ചിട്ട് എന്തുവാ മറ്റുള്ളവരെ കേൾപ്പിക്കും. കണ്ടില്ലേ കണ്ടില്ലേ ഞാനതെല്ലാം സഹിക്കുന്നതെന്നൊക്കെ പറയുന്ന ചില ആൾക്കാർ ആ കണത്തിപ്പെടുത്താം. അല്ലാതെ ഇപ്പം എന്താ പറയാനാ.
ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന രേണുസുധി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു ചോർന്ന
രണ്ടും കൂടി ഒരുമിച്ചായി.
രണ്ടും കൂടെ ഒരുമിച്ചു, ഊയും ഉപദേശവും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അല്ല, തീർച്ചയായും അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും നന്ദി പറയുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്ത് ചോർന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പൊ? അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്.
ചിലപ്പോൾ മുമ്പത്തെ ദിവസം വിളിച്ച് പറഞ്ഞതായിരിക്കും, മോനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യമൊക്കെ കിട്ടിയാലോ, കിട്ടിയാൽ നിനക്കും ഗുണമാണ് എനിക്കും റീച്ച് ആണെന്നൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ചേച്ചി തട്ടി വിട്ട് കാണുമായിരിക്കും. ചേച്ചി ആയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ചില കാര്യങ്ങൾ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാണ് ചേച്ചിയുടെ സ്വഭാവം. ഇപ്പൊ ചേച്ചി ഇരുന്ന് ഇങ്ങനെ ആദ്യമൊക്കെ ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും, പിന്നെ അങ്ങോട്ട് തലേ കൈ വെച്ചിട്ട് ഇങ്ങോട്ടിരുന്ന് ഡയലോഗ് അടി മൂക്ക് ചൊറിയിലൊക്കെ ആയിരിക്കും ചേച്ചിയുടെ സ്ഥിരം പരിപാടി. ഇതൊക്കെ ചേച്ചിക്ക് മാത്രമേ കാണുന്നൊരു പ്രത്യേകത ഉള്ള കാര്യം പറയാലോ. ഇതുപോലൊരു ചേച്ചി എനിക്ക് കോമഡി അടിച്ചിട്ട് പോയാ.
കാരണം ചോരുന്നുണ്ടെന്ന് ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ, ചോരുന്നുണ്ട്, മഴ പെയ്തപ്പോ വെള്ളം ചാറ്റലടിക്കുന്നുണ്ട് ഇത് പറഞ്ഞു. സത്യം
ഇന്റർവ്യൂ തന്നെ എത്ര നുണ എൻ്റെ ചേച്ചി ഇങ്ങനെ പറയുന്നേ. ചേച്ചി കൊണ്ടേ ഇതൊക്കെ പറ്റത്തുള്ളൂ.
വീട് വെച്ച് തന്നെ ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു, അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയല്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല. അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു. പറഞ്ഞോ?
ഇത് പപ്പയാണ് എന്റെ അടുത്ത് പറഞ്ഞത്.
ഓ ഇടിച്ച് പൊളിക്കാമല്ലോ. മറ്റേ ഇന്റർവ്യൂവിനകത്ത് ഇല്ല ഇടിച്ച് പൊളിക്കുന്ന കാര്യം പോലെ രേണു ഇങ്ങനെ ഞെട്ടുന്ന ഒരു സീനുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് ഇതൊക്കെ അറിയാം, പിന്നെന്തിനാ ഇന്ന് വന്നെടുത്ത് ഇന്റർവ്യൂവിലൊക്കെ ഞെട്ടുന്നതായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എൻ്റെ പൊന്ന് രേണു ചേച്ചി, ഞാനൊന്ന് കാണട്ടെ ആ ഇന്റർവ്യൂ ഒന്ന് കാണട്ടെ. പിന്നെ ആ ചാനലിൻ്റെ ആയിട്ട് ഒരു കാര്യം ഞാൻ തുറന്നു പറയും. ഇതുപോലൊരു ചാനൽ നമ്മളൊരു കാര്യം ചെയ്ത് അപ്പം നമുക്കിട്ട് സ്ട്രൈക്ക് അടിക്കും, ചാനൽ നശിപ്പിക്കാൻ നോക്കുന്ന ഒരു ടീമാണ് അവർ. എനിക്കില്ല പ്രണവ് പ്രവീണിൻ്റെ വിഷയത്തിലാണ് എനിക്കൊരു അനുഭവം തന്നതാണ് അവർ, പണിയും തന്നതാണ് ആ ചാനലുകാർ. പിന്നെ എന്ത് കാര്യത്തിലാണ് അപ്സര ജിൻഡോ വിഷയത്തിലാണ് ഞാനെന്തോ അപ്സരയും ജിന്റോയും തമ്മിൽ പ്രണയമാണെന്നുള്ള രീതി വരുത്തി തീർത്തുന്ന ആ ചാനലുകാർ ഈ പറയുന്ന അപ്സരെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു നാണം കെട്ട ഒരു ചാനലാണ്. ഞാൻ ഇവരൊക്കെ എത്ര ഡീസൻറ്റ് ടീംസാണെന്നറിയോ? അതൊന്ന് പറയണമെന്ന് തോന്നി എനിക്ക്.
അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ആളിങ്ങനെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എന്തോ എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ ഞാൻ പറഞ്ഞത്, ഒരു വശം മാത്രം
ആര് പറഞ്ഞത്? ഞാൻ അത് അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എന്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറയും. അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല, ആളത് പറയും, എന്റെ പപ്പ അത് പുറത്ത് പറയും.
അല്ല,
ചേച്ചിക്ക് ഇതെല്ലാം മുൻകൂട്ടി അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ പപ്പ ഏത് മറ്റേ ചാനലിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേക്കുന്നത്. എൻ്റെ പൊന്നോ, എങ്ങനെ സാധിക്കുന്നു എൻ്റെ പൊന്നു ചേച്ചി. ഇവർക്കറിയാം, ഇവർക്കെല്ലാം അറിയാം. പക്ഷെ ഇവർ എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ ഓരോ ആൾക്കാരുടെ അടുത്ത് ഓരോന്ന് അവർ പറയുന്നത്. ഇവർക്ക് ഇപ്പം പണി കിട്ടി തുടങ്ങിയത് അതുലിൻ്റെ വിഷയത്തിലാണ്. അവിടെ നിന്നാണ് രേണു സുധിയുടെ പല കാര്യങ്ങളും പുറത്തോട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന്, ഞാനത് പറയുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
സമയം കിട്ടിയില്ല.
ഞാൻ ഒരു വീഡിയോയും എന്നെ നെഗറ്റീവ് അടിക്കുന്ന അല്ലെങ്കിൽ എന്റെ ഫാമിലിനെ എന്റെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇത് തന്നെ ഏറ്റവും വലിയ കള്ളം.
എന്തിനാ നമ്മുടെ അതുലിന്റെ കാര്യം അറിയാലോ, ഇതെല്ലാം കണ്ടിട്ട് അവിടെ വന്ന് സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ എന്തിനാ കള്ളം പറഞ്ഞത്? അപ്പൊ ഇതൊക്കെ കാണാതാണോ നീയൊക്കെ വന്ന് കള്ളം പറഞ്ഞത്? നാണം കെട്ട വർഗ്ഗങ്ങളെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് തോന്നിവാസങ്ങൾ പറഞ്ഞു പിന്നെ എന്തിനാ? ഇതൊക്കെ കാണാതാണോ? ഇനി കിച്ചു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പള്ളിയിൽ അടക്കിയ കാര്യങ്ങളൊക്കെ കിച്ചു വന്നിട്ട് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാവേ, നമ്മൾ കണ്ടു നോക്ക്.
നോക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം. പറഞ്ഞിട്ടുണ്ടോ അച്ഛനെ പള്ളിയിൽ അടക്കിയത്? പള്ളിയിലടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടില്ലേ? അതിനകത്ത് ആ ഒരു സമയത്ത് അവനെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് വന്നിട്ട് ആരാണ് എന്താണൊക്കെ പറഞ്ഞ് അവനെന്താ തലയാട്ടി കൊടുത്തു. അത്രമാത്രം സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം കിച്ചുവിന്റെ തലയിൽ വെച്ചിരിക്കുക. കാരണം പള്ളിയിലെ ബിഷപ്പിന് പ്രൊമോഷനും കൊടുത്ത് എല്ലാം ചെയ്തെല്ലാം തങ്കച്ചനും ഈ പറയുന്ന രേണുവൊക്കെ കൂടെ അല്ലായിരുന്നു. എന്തിന് അന്നൊക്കെ ഇവിടെ കരച്ചിൽ കാണുമ്പോൾ എല്ലാവരും വിഷമിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം മരിക്കുന്നതിന് 7 ദിവസം മുമ്പ് ആ പാവത്തിനെ വീട്ടിലിട്ട് ഓടിക്കുകയും ചെയ്ത് നീ പോകുന്ന പോക്കിന് തൊലഞ്ഞു പോടാന്നും പറഞ്ഞതൊക്കെ അവിടെ കേട്ട് നിന്ന ആൾക്കാർക്ക് ഇപ്പോഴും ഉണ്ട്, മൈൻഡിൽ കിടക്കുകയാണ്. അവരാരും ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യത്തില്ല, പ്രത്യേകിച്ച് തങ്കൂനെ.
പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
എനിക്ക് അച്ഛൻ്റെ മറ്റേ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി കാണാന്നുള്ള രീതിയിൽ കയറിയതാണ്.
ഇന്നലെ അവിടെ വരെ ചെന്നില്ലേ?
അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കിട്ടുന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
എല്ലാം ആരെയോ മോശമാക്കാനോ അത് ഇതെന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും മോനെ, എല്ലാം നമുക്ക് മനസ്സിലാവും. ഒന്ന് വെച്ചാൽ നീ ശരിയാടാ, നീ ശരിയാണെന്ന് മനസ്സിലാക്കും. പിന്നെ നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർക്ക് സത്യാവസ്ഥയൊന്നും അറിയത്തില്ല, ഒന്നാമത്തെ വിഷയം ഒന്നും അറിയില്ല. അപ്പം അവരാണ് നമ്മളെ വന്നിട്ട് തെറി വിളിക്കുന്നത്. എന്നെ പേഴ്സണലി കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചതിനെല്ലാം ഞാൻ കറക്റ്റ് മറുപടിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Dany Sathyan എന്നൊന്ന് സെർച്ച് ചെയ്യണം യൂട്യൂബിൽ ചെന്നിട്ട്, DANYSATHYAN. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ് ചെയ്യാത്തൊരു സബും ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ കമൻറ്റ് ഉറപ്പായിട്ടിടണം. Okay, bye, love you.